ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. റോഡൊക്കെ കാണാൻ പറ്റുന്ന മൊത്തത്തിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ്. വലിയൊരു കുന്നിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ഒരു ഓഫീസ്.
അതെ അതെ, അത്യാവശ്യം.
വരുന്ന ആൾ ക്ലയൻസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത വർക്ക് ഇതാ കാണ്, ഇതാണ് എൻ്റെ വർക്ക് എന്ന് കാണിച്ചു കൊടുക്കാൻ പാകത്തിന് വിചാരിക്കും.
അതെ, വേറെ എവിടെയും പോകണ്ട, നമ്മുടെ വർക്ക് കാണാൻ വേണ്ടി ഇവിടെ.
അതെ അതെ.
മാക്സിമം.
വീടിന്റെ പറമ്പിന്റെ പുറകിൽ കിടന്നാണോ?
അതെ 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 അതെ, അങ്ങനെ തന്നെയാണ്.
സത്യമാണ്.
നമുക്ക് ഇതിന്റെ താഴെ കൊടുത്തേക്കുന്ന ഇത് ആർട്ടിഫിഷ്യൽ ആട്ടോ ഈ റോക്ക്.
എനിക്കിത് കണ്ടപ്പോ ആരിവൻ ആരിവൻ കല്ലിൽ നോക്കിപ്പോയി അല്ലേ?
ഫോൾഡബിൾ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അവിടെ ടേബിൾ അല്ലേ? ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഷൂറാക്ക് പോലെ അതിനെ ഹൈഡ് ചെയ്യാന്നുള്ളതായിരുന്നു പർപ്പസ്.
അതെ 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 അതെ.
Come on everybody യുടെ പുതിയ എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പിഞ്ചു.
സച്ചിൻ, നമ്മൾ നിൽക്കുന്നത് കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത്.
നിടുവാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇവിടെ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. ഭയങ്കര രസമുള്ള ഒരു കൺസെപ്റ്റായിട്ട് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഓഫീസ് കം ഹോം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ അതെ, നമ്മുടെ ആർക്കിടെക്ട് ഒരു ലേഡിയും കൂടെയാണ്, അതാണ് അതിന്റെ Speciality.
ആ right. Architect Tanvi Ashiq madam, നമസ്കാരം.
നമസ്കാരം.
come on everybody യുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Thank you.
നമ്മളിങ്ങനെ കണ്ടൊരു ഓഫീസ് കൺസെപ്റ്റാണിത്, AnT Architects. എന്താണ് AnT Architects എന്ന് പറയുമ്പോൾ?
A for Ashiq, T for Tanvi. സ്വന്തം പേര് പ്രൊമോട്ട് ചെയ്യുന്നു.
Ashiq ഹസ്ബൻഡാണ്. ഓക്കെ, നല്ല രസമായിട്ടുണ്ട്. ഒരു കണ്ടാലൊരു വീടെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ ആ പേരില്ലെങ്കിൽ ഇത് ഉറപ്പായിട്ടൊരു വീടായിട്ട് തോന്നുന്നില്ല. എല്ലാവരും നോക്കി പോകുന്ന വഴിയരികിൽ തന്നെയുള്ളൊരു വീടാണല്ലേ?
അതെ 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 അതെ.
ഇതേതാ റൂട്ട് വരുന്നത്?
അതെ അതെ അതെ. ഇത് വരുന്നത് ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് റൂട്ടാണ് വരുന്നത്.
ശ്രീകണ്ഠ മെയിൻ റോഡാണ്. മെയിൻ റോഡ് തൊട്ട് ചേർന്നിട്ടുള്ള ഒരു വീട്, നമുക്ക്
അതെ അതെ അതെ, മെയിൻ റോഡ് തന്നെയാണ്. അതെ
അതെ, വീട് തന്നെ റിവ്യൂ ചെയ്യാന്നുള്ള രീതിയിലാണ്
വീടെന്ന് വിളിക്കാം.
അതെ അതെ അതെ.
നമ്മൾ വന്നിരിക്കുന്നത്.
റെസിഡൻഷ്യൽ ഏരിയ, അപ്പൊ പിന്നെ വീട് കോൺസെപ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ. ഇത് ഈ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ വീടിന് വേണ്ടി എടുത്തൊരു പ്ലോട്ട് പോലെ തന്നെയായിരിക്കും. ഒരു ഓഫീസിന് ഒരിക്കലും അങ്ങനെ തോന്നില്ല, അങ്ങനെ വിചാരിക്കില്ല.
ആ അല്ല അല്ല അല്ല, അതെ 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 അതെ. കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുന്ന ഒരു പ്ലോട്ടാണ്.
ആ ഓക്കെ ഓക്കെ. എത്ര വർഷമായിട്ട് ആർക്കിടെക്റ്റായിട്ട് പ്രവർത്തിക്കുന്നു?
ഞാൻ 2011 തൊട്ടിട്ട് 11-ൽ പാസ് ഔട്ടായി.
ആ
അങ്ങനെ പ്രാക്ടീസ് ചെറിയ രീതിയിൽ ചെയ്തു, പിന്നെ സ്വന്തമായിട്ട് തുടങ്ങി.
ഓക്കെ ഓക്കെ. അങ്ങനെ പണിതിട്ടുള്ള ഒരു ഓഫീസാണല്ലേ ആൻഡ് ആർക്കിടെക്ട്സ്.
അതെ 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 അതെ
അപ്പോൾ നമുക്കിതിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ഓഫീസ്.
ഉള്ളിൽ കയറി നോക്കിട്ടോ, നമ്മൾ ഭയങ്കര രസമുണ്ട് അതിന്റെ ഇന്റീരിയേഴ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മേളിലാണെങ്കിലും പ്രത്യേക രീതിയിൽ ഒരു കൺസെപ്റ്റ് ഹോം പോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇവിടുത്തെ ഓഫീസിലുള്ള ജോലിക്കാർക്കാണെങ്കിലും കിടക്കാനും ഇരിക്കാനും ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
അല്ല, ഒത്തിണങ്ങി ഒരു വീട് വെക്കുമ്പോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിന് നമുക്ക് ഇവിടെ വന്ന് കണ്ടാ മതി അല്ലേ?
അതെ
റൈറ്റ്. അപ്പോൾ നമ്മൾ നോക്കാം. ഇപ്പം ഇത് കാണുവാണെങ്കിൽ ഒരു എ ഫ്രെയിംഡ് ആണല്ലേ?
അതെ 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 അതെ
ഒരു പാർഷ്യലി എന്നല്ല, പാർഷ്യലി ആയിരിക്കും, എ ഫ്രെയിംഡ് ആണ്.
അതെ, എ ഫ്രെയിംഡ് ആണ്.
എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഈ നമ്മൾ ഈ ഫ്രെയിം ഈ ഇങ്ങനെ ചെരിച്ച് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ ACP മെറ്റീരിയലാണ്. സാധാരണ നമ്മൾ ഷോറൂംസിനൊക്കെ കൊടുക്കുന്ന ഫെസാഡിൽ കൊടുക്കുന്ന സംഭവം നമ്മളൊന്ന് റൂഫിങ്ങിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി.
സംഭവം സക്സസ് ആയി.
സംഭവം വലിയ കുഴപ്പമില്ല.
ഇത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു മാസത്തോളം ആയിട്ടേ ഉള്ളൂ, ഒരു മാസം ആയിട്ടേ ഉള്ളൂ.
അതെ അതെ അതെ, അത്രേ ആയിട്ടുള്ളൂ.
ഓക്കെ, ഇത് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അല്ലേ? കുറച്ച് ആയി വരുന്നതേ ഉള്ളൂ.
ആയി വരുന്നതേ ഉള്ളൂ. സ്റ്റാഫിനെയൊക്കെ എടുത്ത് പറിക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ, എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഇത് വരുന്നത്?
ഇത് വരുന്നത് 1500 1800 square feet, nearly 1800 square feet ആണ് വരുന്നത്.
ആ, നോർമൽ ഒരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്ന ലെവലിൽ തന്നെ വന്നിരിക്കുന്നത് കേട്ടോ.
ആ, അതെ അതെ അതെ
ഓക്കെ, ഇങ്ങോട്ട് വരാം. എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒരു ചെരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അവിടെയാണ് സ്ട്രിങ്കിൾസ് വെച്ചിട്ട് ഒരു ഫ്രെയിം അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ. അത്യാവശ്യം എല്ലാ മെറ്റീരിയൽസും ഇവിടെ തന്നെ കൊടുത്താൽ വരുന്നവർക്കും എളുപ്പം ഉണ്ടാവുമല്ലോ.
ആ, ഇത് ശരിക്കും നമ്മളൊരു എക്സ്പീരിയൻസ് സെൻ്റർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ, അത്യാവശ്യം.
വരുന്ന ആൾ ക്ലയൻസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത വർക്ക് ഇതാ കാണ്, ഇതാണ് എൻ്റെ വർക്ക് എന്ന് കാണിച്ചു കൊടുക്കാൻ പാകത്തിന് ചെയ്തിരിക്കുന്നത്.
അതെ, വേറെ എവിടെയും പോകണ്ട, നമ്മുടെ വർക്ക് കാണാൻ വേണ്ടി ഇവിടെ തന്നെ.
അതെ അതെ, മനോഹരമായിട്ടുണ്ട്. ആരും ഒന്ന് നോക്കി രണ്ടാമതും നോക്കുന്ന ഒരു വീടില്ല.
Thank you.
നമ്മൾ ചില വീടുകൾ അങ്ങനെ നോക്കില്ലേ, ഒന്ന് നോക്കി ഇത് കൊള്ളാലോ, ആ സാധനം ഉണ്ട് കേട്ടോ, വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഇതിനുള്ളത്?
ഇതിന് മെയിനായിട്ട് പിന്നെ ലോ മെയിൻ്റനൻസ് രീതിയിൽ നമ്മൾ ഫ്ലോറിങ് ലൈക്ക് മുറ്റത്ത് മുഴുവൻ ടൈൽസ് ഇട്ടു, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തേക്കുന്നത്. ആ ഒരു രീതിയിൽ പിന്നെ ഒരു ഗ്രീനിഷ് അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ചെറിയ പ്ലാന്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കിച്ചണിന്റെ ഒരു പാർട്ടായിട്ടേ തോന്നുള്ളൂ ഇവിടുന്ന്.
അതെ അതെ. ആ,
പക്ഷെ അത് കിച്ചൺ അല്ല, അതാണ് നമ്മുടെ സ്റ്റുഡിയോ അല്ലേ മെയിൻ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അകത്ത് സ്റ്റുഡിയോയിൽ ചൂട് കുറയുകയും ചെയ്തു. ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഹൈറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു കോൺസെപ്റ്റിൽ അങ്ങ് കൊടുത്തേ ഉള്ളൂ.
ആ ആ ആ ആ ആ ഓക്കെ. ഈ ബെഡ്റൂം പിന്നെ കിച്ചൺ, ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം അപ്സ്റ്റെയറിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഓഫീസ് സ്പേസ് മാത്രം, അതിൻ്റെ എൻട്രൻസ് പുറകിൽ
താഴെ നമ്മുടെ ഓഫീസ്, വർക്ക് ഏരിയ കാര്യങ്ങൾ മാത്രം അല്ലേ? ആ ഹാ ഓക്കെ. എത്ര പ്ലോട്ടാണ്, എത്ര സെൻറ്റാണ് ഈ പ്ലോട്ട് വരുന്നത്?
ഇത് വരുന്നത് 12 സെൻറ്റ്.
12 സെൻറ്റ് പ്ലോട്ടിൽ. അപ്പോൾ നമുക്ക് ഈ ANT അല്ലെങ്കിൽ AnT Architects അങ്ങനെ പറയാം, അതിൻ്റെ ഉൾഭാഗം കയറി കാണാം.
അതെ
എക്സ്റ്റീരിയർ ഇതാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലാന്റ്സ് എല്ലാം കയറി മനോഹരമാവുന്നൊരു കാഴ്ച ഉണ്ടാവാം.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ കയറാല്ലേ?
പിന്നെ കയറിക്കോ കയറിക്കോ കയറി വരൂ.
അപ്പോൾ ഞങ്ങൾ കയറട്ടെ, വിളിക്ക് വിളിക്ക്. ആ
ഇതിപ്പോൾ ഓൾറെഡി ഒരു കാപ്പോഷായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
അപ്പം നോർമലി ക്രീപ്പേഴ്സ് ആണ് കയറി വരുമ്പോൾ ഇത് താഴെ കൊടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
അപ്പം മുകളിൽ നോക്കുമ്പോൾ ആ കാറ്റ്സ് ക്ലോ ആണ് നമ്മൾ ത്രൂ ഔട്ട് കയറ്റി വിട്ടേക്കുന്നത്, കയറ്റി വിടാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
ഉം ഉം
അപ്പോൾ അത് വന്നു കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീനറിയും വരും, അകത്തോട്ടുള്ള ഈ പറയുന്ന ചൂടും ഒരു ബഫർ സോൺ പോലെ മെയിൻ റോഡാണല്ലോ വരുന്നത്.
ഉം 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 ഉം.
അപ്പം അതിനെ ഒന്ന് ഹിഡൻ ആക്കുകയും ചെയ്യാം.
പൊടി, ഹ്യൂമിഡിറ്റി അതൊക്കെ എങ്ങനെയുണ്ട്?
അതെ അതെ, എല്ലാ രീതിയിലും നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
വെരി സൂൺ അത് സംഭവിക്കും.
അതെ
ഓക്കെ, പിന്നെ ഇവിടെ ഒരു ബാമ്പു, ഇതൊരു ഇന്റീരിയർ പാർട്ടായിട്ട് തന്നെ വന്നിരിക്കുക അല്ലേ?
അതെ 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 അതെ. അപ്പോൾ അത് പോകാൻ വേണ്ടി അവിടെ ഒരു ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ ഹാ ഓക്കെ.
അപ്പൊ നമ്മൾ ആൻഡ് ആർക്കിടെക്ട്സിന്റെ എക്സ്പീരിയൻസ് സ്റ്റുഡിയോയുടെ ഉള്ളിലോട്ട് കയറുവാണ്. ശരിക്കും ഒരു വീട് പോലെ തന്നെ കയറി വരുന്നവർക്ക് ഫീൽ ചെയ്യുന്ന ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
മൊത്തം ബ്രൈറ്റ് ആയിട്ട് വൈറ്റ് ടൈല് തന്നെ അടക്കം ചൂസ് ചെയ്തല്ലേ?
അതെ അതെ അതെ
അങ്ങനെ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
അതെ, പ്ലെയിൻ ചെയ്ത് തന്നെ വൈറ്റ് വേണം, വൈറ്റ് വോൾസ് അടക്കം വൈറ്റ് വേണം എന്നോർത്ത് തന്നെ ആ ഒരു രീതി ചെയ്തതാണ്.
പിന്നെ ഒന്നും അധികമായിട്ട് വെച്ചിട്ടില്ല, എല്ലാം കറക്റ്റ് കൃത്യം മിനിമലിസ്റ്റിക് ആയിട്ട് തന്നെ ചെയ്തതാണ്.
എല്ലാവർക്കും ഇല്ല, മിനിമലിസ്റ്റിക് ആയിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ആ ഉള്ള എലമെൻറ്റ്സ് മാക്സിമം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അങ്ങനെ തന്നെ ചെയ്തതാണ്. ഇപ്പം വോൾ ഡെക്കർ ആണെങ്കിൽ പോലും അതങ്ങ് ഹൈലൈറ്റ് ചെയ്യാൻ, അത് നാച്ചുറൽ ലൈക്ക് നമ്മുടെ വേര് തന്നെ പോളിഷ് ചെയ്തെടുത്ത് ചെയ്തേക്കുന്നതാണ്.
ചെയ്തതാണ്. പോലും ഇതായിട്ട് കിട്ടിയിട്ടുള്ള ഒരു വേരാണ്.
അപ്പം മാക്സിമം അതെ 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 അതെ, അങ്ങനെ തന്നെയാണ്.
വീടിൻ്റെ പറമ്പിൻ്റെ പുറകിൽ കിടന്നാണോ? സത്യമാണല്ലേ? ഇവിടെ ഒരു ലിവിങ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. കുറേ ആളുകൾ മീറ്റിങ്ങിനായി വന്നാൽ പോലും എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാൻ.
അതെ അതെ അതെ, എല്ലാവർക്കും. അതെ
ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ താഴെ എത്ര എന്തൊക്കെ സംവിധാനങ്ങളാണുള്ളത്?
താഴെ വരുന്നത് നമുക്കിവിടെ ഒരു റിസപ്ഷൻ വരുന്നുണ്ട്, ലൈക്ക് വെയിറ്റിംഗ് ലോഞ്ച്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു വർക്കിംഗ് സ്റ്റുഡിയോ വന്നു, ഇവിടെ ഒരു ക്യാബിൻ വരുന്നുണ്ട്.
വർക്കിംഗ് സ്റ്റുഡിയോ വലിയ ക്യാബിനും. പിന്നെ ഇവിടെയായിട്ട് ഓഫീസിലുള്ള എല്ലാവർക്കും ഒന്ന് കംഫർട്ട് ചെയ്യാൻ റെസ്റ്റ് റൂമുണ്ട്.
പിന്നെ ഇത് വരുന്നത് ഒരു പാൻട്രി ആണ്. പിന്നെ സ്റ്റാഫ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതെ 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 അതെ. പിന്നെ റെസ്റ്റ് റൂമും ഉണ്ട്. ഇതിപ്പോൾ വരുന്നത് വർക്കിംഗ് സ്റ്റുഡിയോ ആണ്.
വർക്കിംഗ് സ്റ്റുഡിയോ
അതെ അതെ. ഇപ്പം നിലവിൽ 4 പേർക്ക് ഇരിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
സെറ്റ് ചെയ്തേക്കുന്നത്.
കൂടുതൽ സ്പേസ് ഉണ്ട്.
ഇത് ശരിക്കും ഒരു വീടാണെങ്കിൽ നമ്മുടെ ഹോളായിട്ട് വരും.
അതെ അതെ, ഹോളായിട്ട് വരും.
ഭയങ്കര രസമുണ്ട്. ഇത് പറഞ്ഞ പോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഗ്ലാസ് ആണല്ലേ ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള പ്രത്യേകത.
അതെ അതെ, മെയിനായിട്ട് ഗ്ലാസ്സാണ് വന്നേക്കുന്നത്. അത്യാവശ്യം മാക്സിമം വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ ഗ്ലാസ് കഴിവതും എല്ലായിടത്തും തന്നെ യൂസ് ചെയ്തു.
യൂസ് ചെയ്തു
അപ്പോൾ ഇവിടെ ഇരുന്നാലും ഇനി ഒരു ചൂടിൻ്റെ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് നമ്മൾ ആ മുമ്പിൽ ആ സ്ട്രെച്ചിൽ ഗ്രീൻ കൊടുത്ത് ഷെയ്ഡായിട്ട് ആ ഷിംഗിൾസ് ആക്ട് ചെയ്യുന്ന രീതിയിൽ കൊടുത്തേക്കുന്നത്.
വിൻഡോസും. ഇതിപ്പോ AC ഒന്നും ഇട്ടിട്ടില്ലല്ലോ, പക്ഷെ നല്ല കൂൾ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ശരിക്കും.
ഒന്നുമില്ല, അത്യാവശ്യം
പിന്നെ ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ശരിക്കും പറഞ്ഞാൽ എന്തായിട്ടാ പറയുക, ഒരു റിലാക്സ്.
ഇതൊരു അതെ ഒരു കോർട്ട്യാർഡ് കോൺസെപ്റ്റിൽ തന്നെ മാക്സിമം നമുക്ക് പുറത്തിരുന്ന് വർക്ക് ചെയ്യാന്നൊരു ഫീൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ.
ഓ, വരുന്നവർക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവർക്ക് എന്തായാലും സ്വർഗ്ഗമായിരിക്കും.
അതെ, ഓഫീസിൽ വരാൻ മടി വരരുത്.
അതെ അതെ, ഓഫീസിൽ മടിയായതുകൊണ്ട് വീടുകളൊന്നും വൃത്തികേടാവരുത്.
അതെ,
ഇതിങ്ങനെ നീണ്ടു കിടക്കാണ് കേട്ടോ. ഇപ്പൊ ഇതില് നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടെ നല്ലൊരു രീതിയിലുള്ള വിശാലമായിട്ടുള്ള ഒരു കോർട്ട്യാർഡ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു വരാന്ത പോലെ ഇങ്ങനെ പോകുന്നുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെ അതെ, ഇവിടെ നമ്മളൊരു കുറച്ച് കർട്ടൻ ക്രീപ്പേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആയി വരുന്നേ ഉള്ളൂ.
അതിങ്ങനെ വരുമ്പോ ഉള്ളിലോട്ട് ഗ്രീനറിയും കൂടെ ആവും,
അതെ അതെ, അപ്പൊ ഗ്രീനറി വന്ന് കുറച്ചുകൂടെ ഈ പറയുന്ന പോലെ കുറച്ചുകൂടി ഒരു ലൈവ് ആവും.
ലൈവ് ആവും.
അതെ.
ഇത് ഓപ്പൺ ആണ് ഈ സൈഡ് മുഴുവൻ. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു ക്ലോസ് ചെയ്യാൻ പറ്റില്ലാത്തൊരു ഇതല്ലേ?
ഇനിയിപ്പം വലിയൊരു സ്റ്റാഫിന്റെ സൈഡിൽ നിന്നൊരു കംപ്ലൈന്റ് വന്നാൽ നമുക്ക് വേണേൽ ക്ലോസ് ചെയ്യാം.
അത് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ഓണറുടെ ഭാഗത്തുനിന്ന് യാതൊരു കംപ്ലൈന്റും ഇല്ല.
അതെ അതെ
ഇതാ ഇവിടെ നമ്മുടെ ആന്റിന്റെ എംബ്ലം ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു അഡ്വക്കേറ്റ്സ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ടല്ലോ.
അതെ അതെ, ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ് അഡ്വക്കേറ്റ് ആണ്.
ആദ്യം ഞാൻ എൻ്റെ ഇതിൽ തുടങ്ങി, പതുക്കെ പുള്ളിയും കൂടെ ജോയിൻ ചെയ്യുന്ന രീതിയിൽ.
അപ്പൊ പുള്ളിയുടെയും ഓഫീസ് ഇതിനകത്ത് തന്നെ വരുന്ന രീതിയിലല്ലേ?
അതെ അതെ അതെ, ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അപ്പൊ അഡ്വക്കേറ്റ്സ് ആൻഡ് ആർക്കിടെക്ട്സ്.
ആർക്കിടെക്ട്സ്.
ഓ കൊള്ളാലോ, വെൽ പ്ലാൻഡ് കപ്പിൾ.
നമുക്ക് ഇതിൻ്റെ താഴെ കൊടുത്തേക്കുന്ന ഇത് ആർട്ടിഫിഷ്യൽ ആട്ടോ, ഈ റോക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട്.
ഓ,
ഓ, ഇത് സിനിമാറ്റിൽ ഏതോ പ്രോപ്പർട്ടി വരുന്നുണ്ട്.
എനിക്കിത് കണ്ടപ്പോ ആരിവൻ ആരിവൻ കല്ലിൽ നോക്കി പോയി അല്ലേ?
കൊള്ളാം കേട്ടാ.
ഇത് വാങ്ങിക്കാൻ കിട്ടും.
അതെ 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 അതെ.
വലിയൊരു കുന്നിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ഒരു ഓഫീസ്. യാ, ഇവിടെ നോക്കുമ്പോൾ എംഡിയുടെ ക്യാബിൻ അല്ലേ?
അതെ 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 അതെ, ഇവിടെയാണ് ഞാനിരിക്കുന്നത്.
ഇവിടെയാണ് മാഡം ഇരിക്കുന്നത്, ഇരിക്കാൻ പോകുന്നത്.
അതെ, ഇരിക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന ഗേറ്റിൻ്റെ അവിടെ ആര് വന്നാലും കേർട്ടൻസ് ഇട്ടില്ലെങ്കിൽ കാണാം
ആ, ഓക്കെ ഓക്കെ, കാണാം അല്ലേ?
ഡോറിലോട്ട്. അതേപോലെ തന്നെ ഗേറ്റിൻ്റെ അവിടെ നിന്നാൽ നമുക്ക് ഈ ഒരു കോർട്ട്യാർഡ് കാണുകയും ചെയ്യാം.
മൊത്തം ഓപ്പൺ ഫീൽ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ഓപ്പൺ ഫീൽഡിൽ തന്നെ
ഗ്ലാസ് ഇട്ട് കവറിങ് ഉണ്ടെങ്കിലും നമുക്ക് വിസിബിലിറ്റിക്ക് തടസ്സം വരുന്നില്ല ഇവിടെ.
വിസിബിലിറ്റി ഉണ്ട്. അതെ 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 അതെ.
Okay fine. പിന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് എല്ലാം കൂടെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതെ അതെ അതെ
ഫയൽസ് എല്ലാം അടുക്കി അടുക്കി വെക്കാനുള്ള അല്ലേ? ഡിസൈനുകളും പ്ലാനുകളും എല്ലാം അടുക്കി അടുക്കി വെക്കാനുള്ള.
അതെ അതെ അതെ
അവിടെ നിറയട്ടെ.
അതെ.
നിറയട്ടെ നിറയട്ടെ. 2 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒന്നുകൂടെ പാസ് ചെയ്യാം.
പിന്നെന്താ,
അപ്പം നമുക്ക് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്.
ഇതൊരു പാൻട്രി ഏരിയ വന്നേക്കുന്നത്. അത്യാവശ്യം വർക്കിംഗ് സ്പേസ് ആയിട്ടും ഡൈനായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഇവിടുന്ന് 2 റെസ്റ്റ് റൂംസും ഉണ്ട്.
ഓക്കെ, വൈഫൈ വരെ എല്ലാ കാര്യങ്ങളും സെറ്റാ.
എല്ലാം സെറ്റാണ്.
സ്റ്റാഫ് ഇങ്ങ് എത്തിയാൽ മതി.
സ്റ്റാഫ് എത്തിയാൽ മതി,
സ്റ്റാഫിനെ പരസ്യം ചെയ്യണോ?
അത് കുഴപ്പമില്ല.
ആ ആ വന്നോളൂ കേട്ടോ.
പിന്നെ നമ്മൾ അത്യാവശ്യം കസ്റ്റമൈസ് ചെയ്ത് കീച്ചനൊക്കെ കൊടുത്തു.
ഓ, ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്.
ആ പറഞ്ഞ് ചെയ്യിച്ചതാണ് നമ്മൾ ഓരോ റൂമിൻ്റെയും വെച്ചിട്ട്.
ഓ നൈസ്.
അടിപൊളി. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഓഫീസിൻ്റെ പരിപാടി കഴിഞ്ഞു.
അതെ അതെ,
പരിപാടിയല്ല, വീഡിയോ കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലോട്ട് പോകണം, നമ്മുടെ വീട്.
മുകളിലോട്ട്. അപ്പോൾ ഇനി മുകളിൽ നമുക്ക് ഏരിയാസ് കാണാം. അവിടെ ഒരു ബെഡ്റൂമും ചെറിയൊരു കിച്ചണും ഒരു ടോയ്ലറ്റും സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ, come on everybody ബാ. പുറത്തുകൂടെയാണല്ലേ അതിൻ്റെ എൻട്രി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, അതിൻ്റെ പുറത്തൂടെ എൻട്രൻസ് വന്നേ.
ഇപ്പോൾ മുകളിലെത്തി.
അതെ
നമ്മുടെ ഈ പ്രൈവറ്റ് സ്പേസിന് കൊടുത്തിരിക്കുന്ന പേര് അവർ നെസ്റ്റ് എന്നാണല്ലേ?
അതെ അതെ, അവിടെ ഒരു ഗ്രീനറി ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
കുഞ്ഞ്.
അതെ,
നമ്മൾ ആദ്യം തന്നെ കയറി മറ്റേ കിച്ചണിലോട്ടാ.
കിച്ചണിലോട്ടാ.
ഒരു നോർമൽ ഒരു വീടിൻ്റെ കിച്ചൺ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ചെറിയൊരു കിച്ചൺ.
ആ ചെറുതാ ഇതോ, അത്യാവശ്യം വലിയ കിച്ചൺ തന്നെയാണ്. ഇനി സാധനങ്ങളൊക്കെ വരാനുണ്ട്.
അതെ അതെ അതെ, എല്ലാം വരണം.
ചായപ്പൊടി മുതൽ. ഇവിടെ കുക്കിംഗ് സ്പേസ് ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല.
ഇല്ല.
പിന്നെ ഒരു ആവശ്യം വന്നാൽ നമുക്ക് എവിടെയും പുറത്തു പോകണ്ട, ഇവിടെ തന്നെ എല്ലാ പരിപാടികളും നടക്കുന്ന രീതിയിൽ.
ആ നേരത്തെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ് സെൻ്റർ ആണല്ലോ, അതിൻ്റെ ഒരു ഫ്രിഡ്ജും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ, ചെറിയ ഫ്രിഡ്ജും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി ആവശ്യമെങ്കിൽ ഉപയോഗിക്കാന്നുള്ളതാണ്.
അതെ അതെ അതെ
ഇവിടെയാണ് ശരിക്കും നമ്മൾ എ ഫ്രെയിം എന്നുള്ളതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ബെഡ്റൂമിലുണ്ട്, പിന്നെ അവിടെ പുറത്തും ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥലം, അതായത് ശരിക്കും ഒരു ബാൽക്കണി അല്ലെങ്കിൽ ഒരു ടെറസ് പോലെ വെക്കാൻ ഒരു സ്ഥലത്ത് ഇവിടെ വെറുതെ ഒരു എ ഫ്രെയിം ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്, ഇതെന്തിനാണ്?
ഇത് വേണമെങ്കിൽ ഒരു സീറ്റിംഗ് ഏരിയ പോലെ കൊടുക്കാം. പിന്നെ അപ്പുറത്തെ കേസിൽ വരുവാണെങ്കിൽ നമ്മൾ റൂഫ് കൂളൊക്കെ ചെയ്തിട്ട് മാക്സിമം ചൂട് കുറച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും വന്നാൽ ശരിക്കും ആ ചൂട് നമുക്ക് ഫീൽ ചെയ്യും.
ആ ആ ഓക്കെ, ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണല്ലേ?
അതുകൊണ്ട് അങ്ങനെ തന്നെ നമ്മൾ നിലനിർത്തിയേക്കുക. അതെ അതെ അതെ, ചെയ്തിരിക്കുന്നത്.
എന്ത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്? ആ ACP വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ACP ആണ്. ആ, ഒരു
ഓക്കെ,
ഫോൾഡബിൾ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു ടേബിൾ അല്ലേ?
അതെ
ഓക്കെ ഓക്കെ, അത് ഭക്ഷണം കഴിക്കാം അല്ലേ?
അതെ അതെ അതെ, നടക്കും.
അത്യാവശ്യം പരിപാടികളൊക്കെ ഇവിടുന്ന് നടക്കും. കണ്ടോ, ഇവിടെ താഴേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണുമ്പോൾ. മഴയൊക്കെ പെയ്യുമ്പം പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
താഴേക്ക് നോക്കാം കേട്ടോ.
മഴക്കാലമായിരിക്കും ഇവിടുത്തെ ഏറ്റവും രസമുള്ളൊരു കാഴ്ച എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, സത്യം.
You waiting for that. ഇവിടെ പാനലിംഗ് ചെയ്തിരിക്കുന്നത് എന്താണ് മെറ്റീരിയൽ വരുന്നത്?
സാധാ ഫാബ്രിക്കേഷനിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ഫാബ്രിക്കേഷൻ. ആ ഹാ,
ഇവിടെ പാർട്ടീഷൻ കൊടുത്ത് വി ബോർഡ് ചെയ്തിട്ട് നമ്മൾ പുട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു.
ഓക്കെ. ഇതൊക്കെ വി ബോർഡല്ലേ വരുന്നത്?
അതെ അതെ അതെ
പക്ഷെ കണ്ടാൽ നല്ല കനമുള്ള കോൺക്രീറ്റ് ചെയ്ത പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിലേക്കല്ലേ?
അതെ,
അത്യാവശ്യം ഒരു പ്രീമിയം ആയിട്ടുള്ളൊരു ബെഡ്റൂം സെറ്റപ്പ് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്തു. അതെ അതെ
അതും ഈ പറഞ്ഞ എ ഫ്രെയിം തന്നെ നമ്മൾ പുറത്തുനിന്ന് കാണില്ലേ ആ ഒരു ഏരിയ തന്നെയാണ്. ഇതൊക്കെ വി ബോർഡ് വെച്ചല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ, കംപ്ലീറ്റ് വി ബോർഡിൽ നമ്മൾ റാപ്പ് ചെയ്തെടുത്തു.
സിമെൻറ്റ് ബോർഡ്സ് ആണ് മൊത്തം. ആ നോക്കി, ഒരു ടേബിളുണ്ട്. ആ ടേബിളിൻ്റെ അടിയിൽ ഹൈഡ് ചെയ്തിട്ട് ചെയറുകൾ കൊടുത്തിട്ടുണ്ട്, ടേബിളിൻ്റെ പാർട്ടായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു വലിയൊരു കോട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? കോട്ട്, പിന്നെ ഒരു റിക്ലൈനർ പോലൊരു ചെയർ, ഒരു സോഫ അവിടെയും കൊടുത്തിട്ടുണ്ട്. കർട്ടൻ ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്.
അതെ അതെ, ഡബിൾ കേർട്ടൻസ് ആണ് കൊടുത്തേക്കുന്നത്.
ആഹാ, നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ല സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ സ്വിച്ച് ബോർഡൊക്കെ കൊടുത്തിട്ടുള്ളൊരു വാളാന്നേ തോന്നുള്ളൂ. പക്ഷെ നമുക്ക് ഓപ്പൺ ചെയ്ത് നമ്മുടെ ടോയ്ലറ്റ്, വാഷ്റൂം അങ്ങോട്ടേക്ക് കയറാവുന്നതാണ്.
ശരിക്കും ഇതൊരു ഹോം സ്റ്റേ ഒക്കെ ആക്കാൻ പറ്റിയ ഒരു സെറ്റപ്പാണല്ലോ.
സത്യം, ഏത് രീതിയിൽ വന്നാലും നമുക്ക് പ്രയോജനപ്പെടുത്താം.
ഒരിക്കലും ഇങ്ങനെ ഒരു ഓഫീസ് പണിതിട്ട് നഷ്ടാവില്ല.
ഇല്ലില്ല.
ഓക്കെ, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. റോഡൊക്കെ കാണാൻ പറ്റുന്ന മൊത്തത്തിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരിടം. ഇതിലൂടെയാണ് ബാമ്പു ഭാവിയിൽ
അതെ അതെ അതെ
വളർന്നു വരാൻ പോകുന്നത്.
കയറി വരേണ്ടത് അല്ലേ?
അതെ അതെ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു ഗ്ലാസ് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്.
ബാബു ഇതിലൂടെയാണ് കയറി വരാൻ. പിന്നെ ഇത് ഗ്ലാസ്സാണ് ചെയ്തിരിക്കുന്നത് പോർച്ചിൻ്റെ ഭാഗം.
അതെ, ടഫൻ ഗ്ലാസ് കൊടുത്ത് അത്യാവശ്യം കയറി നിൽക്കാം എന്നുള്ള രീതിയിൽ തന്നെ
ആ ഹാ,
സാധാരണ ഇങ്ങനെ ഗ്ലാസ് കൊടുക്കുമ്പോ അതിന്റെ ക്ലീനിങ് ഒരു പ്രശ്നമായിരിക്കും. ശരിക്കും ഇവിടുന്ന് ഒരു കുഴപ്പമില്ല അല്ലേ?
പ്രശ്നമായിട്ട് വരും. ഇല്ല, വലിയ ക്ലീനിങ് വരും, അത് കണ്ടുകൊണ്ട് തന്നെ.
ഇത് ടഫൻ ഗ്ലാസ് ആണോ?
അതെ, ടഫൻ ഗ്ലാസ്സാണ്, 12 mm.
കയറി നടക്കാമോ?
അതെ അതെ, 12 mm ആ കൊടുത്തേക്കുന്നത്.
അത് പറഞ്ഞ ഇതിങ്ങനെ ഒരു ഏരിയ ആയതുകൊണ്ടേ മേളിലൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ സാധാരണ ഇങ്ങനെ കൊടുക്കുന്നത്.
അതെ അതെ. പിന്നെ ഈ ചെടികളും വന്നു കഴിയുമ്പോഴത്തേക്ക് ആംബിയൻസ് മാറും. ലൈക്ക് ആ താഴെ വന്നു കഴിയുമ്പോഴത്തേക്കും പക്ക ഇവിടുന്ന് കാണുമ്പോൾ വീണ്ടും ഒരു ഗ്രീനറി എന്നൊരു ഫീലിലോട്ട്.
അപ്പം വന്നാൽ മതിയായിരുന്നല്ലോ പിഞ്ചു, അപ്പം വന്നാൽ മതിയായിരുന്നു.
പക്ഷെ ഇത് കണ്ടപ്പോ നമ്മൾ വീണ് പോയല്ലോ, അതാണല്ലോ നമ്മൾ വേഗം വന്നത്.
അതെ, നന്നായിട്ടുണ്ട്. ഒരു വീട് തന്നെ. നമ്മൾ ടൂറെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഷൂറാക്ക് പോലെ.
അതെ, ഷൂറാക്കല്ല, ഇതൊരു സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്.
ഷൂറാക്കാണോ അത്? ആ
അത്യാവശ്യം നമ്മുടെ പുറത്തെ സാധനങ്ങളെല്ലാം വെക്കാം, ചൂലും പരിപാടികൾ.
ആ, ചൂല് അടിച്ചു വാരി.
അതെ അതെ അതെ.
അങ്ങനെ.
ആക്ച്വലി ഒരു കിണറാണ്, അങ്ങോട്ടേക്ക് മറ്റേ ഇത് കൊടുക്കാതെ ഗ്രിൽസ് ഇട്ടിട്ട് ഇപ്പുറത്ത്.
ആ ആ റൈറ്റ്. ഒരു കിണറാണ് ശരിക്കും. അതിനെ ഹൈഡ് ചെയ്യാന്നുള്ളതായിരുന്നു പർപ്പസ്.
അതെ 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 അതെ, പേർപ്പസ് അതാണ്.
ഗ്രില്ലിട്ടിട്ട് കവർ ചെയ്തിരിക്കുകയാണ്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഈ കിണർ ഇതിനു വേണ്ടി പിന്നെ പണിതാണോ അതോ പിന്നെ ഇതിനു വേണ്ടി തന്നെ ചെയ്തതാണ്?
ആ, നമ്മൾ പണിതത് തന്നെയാണ്. ആ, ചെയ്തത്.
അപ്പോൾ നമ്മളൊരു office tour cum home tour കഴിഞ്ഞിരിക്കുകയാണ്.
അതെ.
ഇത് വീടാണോന്ന് ചോദിച്ചാൽ വീടാണ്, ഓഫീസാണോന്ന് ചോദിച്ചാൽ
ANT
ഓഫീസാണ്.
ഓഫീസാണ്.
എല്ലാമാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു രസകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം എന്തായാലും തുടങ്ങാൻ പോകുന്ന സംരംഭം നന്നായിട്ട് വിജയിക്കട്ടെ നമ്മൾ ആശംസിക്കുന്നു.
Thank you, thank you so much.
AnT Architects.
അതെ.
ഓക്കെ, സന്തോഷം.
ഒരു ലേഡി ആർക്കിടെക്ട് എന്നുള്ള അഭിമാനത്തിൽ ഞാനും പോകുന്നു.
നമുക്ക് ഈ അടുത്തായിട്ട് കുറച്ച് ലേഡി ആർക്കിടെക്ട്സിനെ കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ അതെ,
അതെ, നന്നായിട്ടുണ്ട്, സന്തോഷം.
അതെന്തായാലും അടിപൊളിയായിട്ട് നടക്കട്ടെ.
അപ്പോൾ ആർക്കിടെക്ട് തൻവി ആഷിഖിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്തുള്ളവർ കണ്ണൂരുകാർക്കൊക്കെ ഒരു വീടൊക്കെ വെക്കണമെന്ന് തോന്നുവാണെങ്കിൽ തൻവിയെ വിളിക്കാം അല്ലേ?
ആർക്ക് വേണേലും വിളിക്കാം അല്ലേ?
പിന്നെന്താ, ആർക്ക് വേണേലും വിളിക്കാം, എല്ലാ രീതിയിലും.
ബഡ്ജറ്റ് ഹോമുകളൊക്കെ ചെയ്യും. ഉമ്മ എന്ത് സൈസ് കൊടുക്കും അല്ലേ?
എന്താ നമ്മൾ ഏത് സൈസ് കൊടുക്കാം.
പൈസ എടുക്കുക, വരിക, ഇതൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഡിസിഷൻ എടുക്കുക
അപ്പോൾ എന്താ നമ്മ
അതെ.
അല്ലേ?
അതെ അതെ,
വന്ന് കണ്ടു കഴിയുമ്പോൾ ഇത് നിങ്ങളുടെ ഹൃദയം കീഴടക്കുമെന്ന് ഉറപ്പാണ്.
ഈ വീട് നിങ്ങളുടെ ഹൃദയം കീഴടക്കും. അപ്പോൾ പുതിയൊരു എപ്പിസോഡോട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം Tanvi ma'am, Pinchu, bye.
Bye.